കണ്ണൂർ കോർപ്പറേഷനെ നയിക്കാൻ അഡ്വക്കേറ്റ് പി ഇന്ദിര എത്തുകയാണ്. മേയറായി പി ഇന്ദിര സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റെടുത്തു. ഇനി കണ്ണൂരിൻ്റെ വികസനം അതുമാത്രമാണ് തൻ്റെ ലക്ഷ്യം എന്ന് പി ഇന്ദിര പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ആദ്യമായി പി ഇന്ദിര ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ്. ആദ്യം തന്നെ കണ്ണൂർ വിഷന്റെ അഭിനന്ദനങ്ങൾ നഗര മാതാവിന്. എന്താണ് ഇനി അടുത്ത ലക്ഷ്യം? എന്താണ് കണ്ണൂരിന് വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് കരുതി വെച്ചിട്ടുള്ളത്?
കണ്ണൂരിൻ്റെ സമഗ്രമായ വികസനം അതുതന്നെയാണ് നമ്മുടെ ലക്ഷ്യം. നമുക്കറിയാം, കേരളത്തിലെ തന്നെ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു നഗരമായി വളർന്നുകൊണ്ടിരിക്കുന്ന കണ്ണൂർ, ആ കണ്ണൂരിൻ്റെ മേയറായതിൽ വലിയ സന്തോഷമുണ്ട്, അതിലേറെ അഭിമാനമുണ്ട്. അതോടൊപ്പം എൻ്റെ പാർട്ടി എനിക്ക് തന്നിട്ടുള്ള ഉത്തരവാദിത്വം അതൊരു വലിയ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്വം നല്ല രീതിയിൽ നിറവേറ്റണം എന്നുള്ളത് തന്നെയാണ് ആഗ്രഹം. എന്തായാലും കണ്ണൂരിലെ ജനങ്ങളുടെ അഭിലാഷത്തിനും താല്പര്യത്തിനും അനുസരിച്ചിട്ടുള്ള ഒരു വികസനം കൊണ്ടുവരണം എന്നുള്ളത് ആണ് നമ്മുടെ മുന്നിലുള്ള ഒരു ലക്ഷ്യം. അപ്പോൾ നമുക്കറിയാം, ഒരു തദ്ദേശ ഭരണം എന്ന് പറയുമ്പോൾ ജനങ്ങളാണ് അതിൻ്റെ അധികാരികളെന്ന് തന്നെ പറയാം. കാരണം ജനങ്ങൾക്ക് അവരുടെ താല്പര്യം, അവരുടെ അഭിലാഷം, അതിനാണ് പ്രാധാന്യം നൽകിക്കൊണ്ട് മുന്നോട്ട് പോകേണ്ടത്. ആ ഒരു ബോധ്യം എനിക്ക് നല്ലപോലെ ഉണ്ട്. എന്തായാലും ഇപ്പോൾ തന്നെ നമുക്കറിയാം, മികച്ച രീതിയിലുള്ള ഒരു നഗര സൗന്ദര്യവൽക്കരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിലുള്ള ഭരണാധികാരികൾ തുടങ്ങിവെച്ച ആ പദ്ധതികൾ അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം. കഴിഞ്ഞ ഓരോ ആളുകളും നമ്മുടെ UDFന് നല്ല ഒരു മികച്ച വിജയമാണ് കണ്ണൂരിലെ ജനങ്ങൾ തന്നിട്ടുള്ളത്. അവരുടെ താല്പര്യം അതാണ്, നമ്മളിലുള്ള പ്രതീക്ഷയാണ് നമ്മുടെ വിജയം എന്ന് പറയുന്നത്. ആ പ്രതീക്ഷയ്ക്ക് അനുസരിച്ചിട്ടുള്ള ഒരു ഭരണം കാഴ്ചവെക്കണം എന്നുള്ളത് തന്നെയാണ്. അതിന് ആദ്യം തന്നെ ചെയ്യേണ്ടത് 56 ആളുകളും ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുക. ഒരു തദ്ദേശ ഭരണ സ്ഥാപനത്തിലെ ഭരണ പ്രതിപക്ഷം എന്നില്ല, എല്ലാവരും ഒത്തൊരുമയോടുകൂടി ഒരുമിച്ച് മുന്നോട്ട് പോയാൽ നല്ല രീതിയിലുള്ള ഒരു ഭരണം കാഴ്ചവെക്കാൻ സാധിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നമുക്കറിയാം, ഒരുപാട് പൈതൃകം ഉൾക്കൊള്ളുന്ന ഒരു മണ്ണാണിത്, ചരിത്ര പാരമ്പര്യമുള്ള മണ്ണാണിത്, നമുക്ക് വികസനം നാളുകളിലേക്ക് കടന്നു വരാൻ സാധ്യതയുള്ള ഒരു മണ്ണാണിത്. അപ്പോൾ അവിടെ ആ ഒരു സാധ്യതകൾ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ നല്ല സമഗ്രമായ വികസനം, അതോടൊപ്പം ജനക്ഷേമകരമായിട്ടുള്ള പദ്ധതികൾ. നമുക്കറിയാം, വിദ്യാഭ്യാസ മേഖലയിലും അതുപോലെ സ്പോർട്സ് മേഖല, കാർഷിക മേഖല, ആ സാമൂഹ്യ നീതിയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു നല്ല ജനക്ഷേമകരമായിട്ടുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കണം. അതോടൊപ്പം തന്നെ നമ്മുടെ മുന്നിലുള്ള ഒരു വലിയ പ്രശ്നം എന്ന് പറയുന്നത് പയ്യാമ്പലം ശ്മശാനം ഒരു വലിയ വിഷയമാണ്. അപ്പോൾ അത് നല്ല രീതിയിൽ മികവുറ്റ രീതിയിൽ നല്ല പ്രവർത്തനം കാഴ്ചവെച്ച് അതിൻ്റെ ആ ഒരു പരാതി പരിഹരിച്ച് മുന്നോട്ട് പോകണം. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്ത തെരുവ് നായ ശല്യം, അതും നമ്മുടെ ജനങ്ങൾ വലിയ ഭീതിയിലാണ്. അതിനും ഒരു നിയമത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു പരിഹാരം കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ അതിന് നമ്മുടെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലുള്ള ആളുകളുടെയും സഹായം വേണം, ജനപ്രതിനിധികളായിട്ടുള്ള എല്ലാവരുടെയും സഹായം വേണം, അതോടൊപ്പം ഉദ്യോഗസ്ഥന്മാരായിട്ടുള്ള ആളുകളുടെ സഹായം വേണം. എല്ലാവരും ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ നമ്മുടെ കണ്ണൂരിൻ്റെ സമഗ്രമായ ഒരു വികസനം നടത്തി നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും.
ഈ പയ്യാമ്പലത്തെ കാര്യം പറഞ്ഞതുകൊണ്ട് അവിടുത്തെ ഒരു ജനപ്രതിനിധി കൂടിയാണല്ലോ, അവിടെ ഈ പരമ്പരാഗത രീതിയിലുള്ള സംസ്കാരമൊക്കെയാണ് നടക്കുന്നത്. എങ്ങനെയാണ് അത് മാറ്റിയെടുക്കാൻ എന്താണ് ചെയ്യാൻ പറ്റുക?
അത് നൂതനമായിട്ടുള്ള ഒരുപാട് ശാസ്ത്ര സാങ്കേതിക വിദ്യ വളർന്നിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. അപ്പോൾ ആ കാലഘട്ടത്തിനനുസരിച്ചിട്ടുള്ള ഒരു പഠനം നടത്തി അതിനനുസരിച്ചിട്ടുള്ള നൂതനമായിട്ടുള്ള ഒരു ശ്മശാനം കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം. അവിടുത്തെ ജനങ്ങൾക്ക് ഞാൻ വാക്ക് കൊടുത്തതാണ്, എന്തായാലും ആ പ്രശ്നത്തിന് പരിഹാരം കാണും, അത് കാണണം എന്നുള്ള ഉത്തമമായ ബോധ്യം എനിക്കുണ്ട്. അതിന് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും.
മറ്റൊരു പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ, ഒന്ന് പഴയ ബസ് സ്റ്റാൻഡാണ്, ഒന്ന് നമ്മുടെ മുനിസിപ്പൽ സ്റ്റേഡിയമാണ്. ഏതെങ്കിലും തരത്തിൽ ഇതിന് നമുക്കൊരു മാറ്റം കൊണ്ടുവരാൻ കഴിയുമോ? ഇത് മാറിയാൽ തന്നെ കണ്ണൂരിൻ്റെ മുഖച്ഛായ മാറും എന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾ വികസന പദ്ധതികളൊക്കെ ആവിഷ്കരിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞത് ഈ സ്റ്റേഡിയത്തിൻ്റെ കാര്യമാണ്. അത് നടപ്പാക്കാനുള്ള കാര്യങ്ങൾ ഉണ്ടാകുമോ?
തീർച്ചയായും കഴിഞ്ഞ കാലങ്ങളിലുള്ള ഭരണാധികാരികൾ അഡ്വക്കേറ്റ് TO മോഹൻ്റെ നേതൃത്വത്തിൽ തന്നെ അതിന് തുടക്കം കുറിച്ചിട്ടുണ്ട്. പിന്നീട് ഇങ്ങോട്ട് മുസ്ലിം മഠത്തിൽ വന്നപ്പോഴും അതിന് ടെൻഡർ DPRൻ്റെ നമ്മൾ അതിൽ വേണ്ടുന്ന സ്പെസിഫിക്കേഷൻ എന്താണോ അത് നിശ്ചയിച്ചു കൊണ്ടുള്ള ഒരു DPRന് വേണ്ടിയിട്ട് നമ്മൾ ആഗോളതലത്തിൽ ടെൻഡർ വിളിക്കേണ്ടതായിട്ടുണ്ട്. അത് വിളിച്ചു കഴിഞ്ഞാൽ അതിനനുസരിച്ച് നല്ല ഡിസൈന് സെലക്ട് ചെയ്ത് അതിൻ്റെ പണി തുടങ്ങേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പഴയ ബസ് സ്റ്റാൻഡ്, അവിടെ നല്ല കൺവെൻഷൻ സെൻറ്റർ വേണം. നൈറ്റ് ലൈഫ് കൂടി ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു convention centre, food court, multiplex theatre, ഇതുപോലെയുള്ള ഒരു സൗകര്യം ഒരുക്കിക്കൊണ്ട് ആധുനിക രീതിയിലുള്ള ഒരു സംവിധാനം തന്നെ പഴയ ബസ് സ്റ്റാൻഡിലേക്ക് കൊണ്ടുവരണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. അതിനനുസരിച്ചുള്ള ഡിസൈന് ഞങ്ങൾ DPR ക്ഷണിക്കുകയാണ്, ആഗോളതലത്തിലുള്ള DPR തന്നെ. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഒരു കോർപ്പറേഷൻ എന്ന് പറയുമ്പോൾ തനത് വരുമാനം വർദ്ധിപ്പിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമ്മുടെ നാടിൻ്റെ നഗരത്തിൻ്റെ വികസനത്തിന് അത് തനത് വരുമാനം കൂടി വളരെ അത്യാവശ്യമാണ്. അപ്പോൾ വാണിജ്യവൽക്കരണത്തിലൂടെ തനത് വരുമാനം വർദ്ധിപ്പിക്കുക എന്നുള്ളതും ഒരു പ്രധാന ലക്ഷ്യമാണ്. അപ്പോൾ ആ തരത്തിൽ എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട്, കണ്ണൂർ കോർപ്പറേഷനിലെ ജനങ്ങളെ മുഴുവൻ ആളുകളെയും ചേർത്ത് നിർത്തിക്കൊണ്ട്, അതിൽ നമുക്കറിയാം അവശരായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്, ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകളുണ്ട്, മാരകമായ അസുഖം ബാധിച്ചിട്ടുള്ള ആളുകളുണ്ട്, അങ്ങനെ ഒരു പല വിധത്തിലുള്ള ആളുകളാണ് നമ്മുടെ. അപ്പോൾ അവർക്കൊക്കെ അനുയോജ്യമായിട്ടുള്ള നല്ല നല്ല നൂതനവും എന്താ പറയുക, വൈവിധ്യമാർന്ന പദ്ധതികൾ ഇംപ്ലിമെൻറ്റ് ചെയ്യണം എന്നുള്ളത് തന്നെയാണ് ആഗ്രഹം.
ഈ വലിയ വിവാദമായത്, ഈ തെരഞ്ഞെടുപ്പിൻ്റെ കാലത്ത് വലിയ വിവാദമായത് നമ്മുടെ മലിനജല ശുദ്ധീകരണ പ്ലാന്റുമായി ബന്ധപ്പെട്ടാണല്ലോ മരക്കാർകണ്ടിയിലെ അതിൻ്റെ ടെൻഡറൊക്കെ റദ്ദാക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. ആ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണോ തീരുമാനം?
ഓ, തീർച്ചയായും. നമ്മുടെ ഈ വളരുന്ന കാലഘട്ടത്തിൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് വളരെ അത്യാവശ്യമാണ്. കാരണം നമ്മുടെ ഭൂഗർഭ ജലം ഒക്കെ തന്നെ മലിനമായി കിടക്കുകയാണ്. കോളിഫോം ബാക്ടീരിയ ഇല്ലാത്ത കിണറുകളുടെ എണ്ണം കുറഞ്ഞു വരികയാണ്. അപ്പോൾ ശുദ്ധമായ കുടിവെള്ളം ലഭിക്കേണ്ടത് ഇവിടുത്തെ ഓരോ പൗരൻ്റെയും അവകാശമാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് വന്നേ പറ്റൂ. അത് നാളുകളിൽ നമുക്ക് ആവശ്യമാണ്. നാളത്തെ ഒരു ജനറേഷന് ശുദ്ധമായ ജലം ലഭിക്കണമെങ്കിൽ ഈ മലിന വെള്ളം ശുദ്ധീകരിച്ചിട്ടില്ലെങ്കിൽ അത് വലിയ പ്രയാസം.
ആ ടെൻഡർ റദ്ദാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായിരിക്കും തുടർ നടപടി? എങ്ങനെ സർക്കാരിനോട്?
തുടർ നടപടി സ്വീകരിക്കും. കാരണം അതെന്താണ് സർക്കാരിനോട് ആവശ്യപ്പെട്ട് അത് എത്രയും പെട്ടെന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്യണം. അതോടൊപ്പം തന്നെ ഓരോ പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ കോർപ്പറേഷനായിട്ടുള്ള എല്ലാ പഞ്ചായത്തുകളിലും ഇത് ആവശ്യമാണ്. ഓരോ വാർഡുകളിലും ഇത് ആവശ്യമാണ്. മലിനജലം ശുദ്ധീകരിക്കുന്ന പ്ലാന്റ് നാളുകളിൽ നമ്മുടെ സമൂഹത്തിന് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ആ തരത്തിൽ തന്നെ കൊണ്ടുപോകും.
എന്തായാലും കൗൺസിലിൽ ആദ്യത്തെ കൗൺസിൽ ചേരുമ്പോൾ തന്നെ ഭരണ പ്രതിപക്ഷം എന്നുള്ള രീതിയിലുള്ള വേർതിരിവുകളൊന്നും ഉണ്ടാകില്ലല്ലോ. എന്താണ് പ്രതിപക്ഷ ജയിച്ചു വന്ന മറ്റ് കൗൺസിലർമാരോട് പറയാനുള്ളത്? എങ്ങനെയായിരിക്കും ഇനി അങ്ങോട്ടുള്ള മേയറുടെ പ്രവർത്തനം?
തീർച്ചയായും നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട്, ഒരുമിച്ച് നിന്നുകൊണ്ട് മുന്നോട്ട് പോയാൽ നല്ല രീതിയിൽ നമുക്ക് ഭരണ പ്രതിപക്ഷമൊന്നുമില്ല, നമ്മൾ 56 ആളും ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണം എന്നുള്ളത് തന്നെയാണ് ആഗ്രഹം. അതിന് നമുക്ക് മാതൃകാപരമായിട്ട് കാണിച്ചു തന്ന നമ്മുടെ മുൻ ഭരണാധികാരികളുണ്ട്. അവരൊക്കെ കാണിച്ചു തന്ന പാതയിലൂടെ നല്ല രീതിയിൽ മുന്നോട്ട് പോകണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ ആഗ്രഹം.
എന്തായാലും മേയറാകും എന്ന് കരുതിയിരുന്നു. ശരിക്കും ഈ മത്സരിക്കുമ്പോഴും ഇതൊക്കെ വലിയ രീതിയിലുള്ള എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമെന്നൊക്കെ കരുതിയിരുന്നു.
അല്ല, അങ്ങനെയില്ല. പാർട്ടി എന്തായാലും എനിക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ തന്നിട്ടുണ്ട്. ഞാൻ ചെറുപ്പത്തിൽ തന്നെ കോളേജ് യൂണിയൻ ചെയർമാനായി വനിതാ കോളേജിൽ ചാർജ് എടുത്തതിന് ശേഷം പാർട്ടി എന്നെ ഒരുപാട് ഉത്തരവാദിത്തങ്ങളും ചുമതലകളും ഏൽപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെ ഞാൻ വളരെ ഭംഗിയായി ചെയ്തിട്ടുണ്ട് എന്നുള്ള ആത്മവിശ്വാസം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഒരു പ്രതീക്ഷ ഉണ്ടായിട്ടുണ്ട്.
മേയറാണ് എന്നൊക്കെ അറിഞ്ഞപ്പോൾ ഹസ്ബൻഡും മക്കളും ഇവരൊക്കെ എന്താ പറഞ്ഞ? അവർ ഇനി അവരെ അമ്മയെ അല്ലെങ്കിൽ ഭാര്യയെ അവർക്ക് കിട്ടാത്ത അല്ലെങ്കിൽ മുഴുവൻ സമയ തിരക്കിലേക്ക് പോകുമ്പോൾ അവർക്കൊരു പ്രയാസമൊക്കെ ഉണ്ടോ?
പ്രയാസമുണ്ടാവും. എന്തായാലും അത് നമ്മുടെ ഉത്തരവാദിത്തമാണല്ലോ. നമ്മളൊരു മേയർ എന്ന് പറയുമ്പോൾ കണ്ണൂരിലെ കോർപ്പറേഷൻ്റെ കീഴിലുള്ള എല്ലാവരെയും നോക്കേണ്ടതായിട്ടുള്ള ഒരു ഉത്തരവാദിത്തമുണ്ട്. അപ്പോൾ കുറച്ച് പ്രയാസം വീട്ടിലുണ്ടാവും. അതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണല്ലോ മേയർ. അവരൊക്കെ ഫുൾ സപ്പോർട്ടാണ്. ഹസ്ബൻഡായാലും മക്കളായാലും നല്ല രീതിയിലുള്ള സപ്പോർട്ടോടു കൂടി തന്നെയാണ് ഇവിടെ വരെ എത്തിയിട്ടുള്ളത്.
എന്തായാലും കണ്ണൂർ കോർപ്പറേഷൻ്റെ പുതിയ മേയറായി അഡ്വക്കേറ്റ് പി ഇന്ദിര സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം ഏറ്റെടുത്തിട്ടുണ്ട്. കണ്ണൂരിൻ്റെ സമഗ്ര വികസനം അതുമാത്രമാണ് തൻ്റെ ലക്ഷ്യമെന്ന് പ്രഖ്യാപിക്കുകയാണ് അഡ്വക്കേറ്റ് പി ഇന്ദിര. കണ്ണൂരിൽ പലവിധ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം, അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ ജവഹർ സ്റ്റേഡിയം. ജവഹർ സ്റ്റേഡിയത്തിൽ ഇത്തവണ വലിയ രീതിയിലുള്ള ഫുട്ബോൾ മത്സരങ്ങളൊക്കെ നടന്നിരുന്നു. അതിൻ്റെ ചുവട് പിടിച്ച സന്തോഷ് ട്രോഫിയുടെ കോച്ചിങ് ക്യാമ്പ് ഇവിടെ നടക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുമ്പോൾ ആ സ്റ്റേഡിയത്തിൻ്റെ വികസനം അത് നാട് ആഗ്രഹിക്കുന്നതാണ്. അതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഉടൻ തന്നെ ഉണ്ടാകും എന്നാണ് മേയർ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് പഴയ ബസ് സ്റ്റാൻഡിൻ്റെ കാര്യം. അവിടെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് എന്നുള്ളത് ഈ നാടിൻ്റെ സ്വപ്നമാണ്, അതും യാഥാർത്ഥ്യമാക്കുമെന്ന് മേയർ പറയുന്നു. അതോടൊപ്പം തന്നെയാണ് പയ്യാമ്പലം ശ്മശാനം പരമ്പരാഗത രീതിയിലാണ് അവിടെ ഇപ്പോഴും ഈ സംസ്കാരമൊക്കെ നടക്കുന്നത്. അതിനൊരു മാറ്റം വേണം എന്നതും ഈ നാടിൻ്റെ ആഗ്രഹമാണ്. അതിനനുസരിച്ചുള്ള പ്രവർത്തനം അത് താൻ ആ നാടിന് കൊടുത്ത വാഗ്ദാനമാണ്, അത് പാലിക്കും എന്നും മേയർ വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ കണ്ണൂരിൻ്റെ മുഖച്ഛായ മാറ്റാൻ മാറും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസമാണ് ജനങ്ങൾക്കുള്ളത്. കണ്ണൂർ ജനതയോട് UDF പറഞ്ഞത് ഈ നാടിൻ്റെ വികസനം UDFിലൂടെ അത് നടപ്പാക്കും എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ തന്നെ എന്തൊക്കെയാണോ ആളുകളോട് പറഞ്ഞത്, നാടിനോട് പറഞ്ഞത്, അതൊക്കെ തന്നെ നടപ്പാക്കാനുള്ള ബാധ്യത തങ്ങൾക്കുണ്ട്. അത് നടപ്പാക്കുക തന്നെ ചെയ്യും എന്നാണ് ചുമതല ഏറ്റെടുത്തതിന് ശേഷം ആദ്യമായി കണ്ണൂർ വിഷൻ നൽകിയ അഭിമുഖത്തിൽ അഡ്വക്കേറ്റ് പി ഇന്ദിര വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. കണ്ണൂർ മാറട്ടെ, കണ്ണൂർ വികസിക്കട്ടെ, അതിന് രാഷ്ട്രീയത്തിന് അപ്പുറത്തുള്ള സഹകരണം എല്ലാവരും നൽകണം എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ് ഈ ഘട്ടത്തിൽ. ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, കണ്ണൂർ വിഷൻ.